എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് എന്നാണ് വരുന്നത് അതും നോക്കാം. നോ കോണ്ടാക്റ്റൊക്കെ ഉള്ളവരാണെങ്കിൽ എന്നാണ് വരിക എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നറിയാം നമുക്ക്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ദയവായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് ആവശ്യമുള്ളത്. അത് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ ഇതിൽ ഈ സ്ക്രീനിൽ ഇത് എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ ഒരു ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ date of birth, time of birth, place of birth ഇത് മൂന്നും തരണം. അപ്പോൾ പേഴ്സണൽ റീഡിങ് എടുത്ത് തരുന്നതാണ്. വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തിട്ടാലും മതി കേട്ടോ. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് കാണാം. എൻ്റെ റീഡിങ് ആയിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളുടേതായിട്ട് വരും. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നേഴ്സ് നേഴ്സിനെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പോൾ നമ്മൾ കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാർഡിലേക്ക് പോവാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പ്രയാസമാണെന്നാണ് പറയുന്നത് കേട്ടോ. ഒരുപാട് ഹൃദയവേദന അനുഭവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഒരുപാട് അസ്വസ്ഥമാക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അപ്പം അതുകൊണ്ട് ആണ് ഒരുപാട് കലഹങ്ങൾ വരിക, കണ്ണീര്, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ഇതെല്ലാം. അത് ഇപ്പം നിങ്ങളുടെ വിവാഹബന്ധത്തിലായാലും അത് നിങ്ങൾക്ക് വിവാഹബന്ധത്തിലായാലും ശരി, അവരുടെ നിങ്ങളുടെ വ്യക്തിയുടെയാണ് കേട്ടോ. അവ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ശരി, ഭയങ്കര പ്രയാസങ്ങളാണ്, സങ്കടങ്ങളാണ്. തേർഡ് പാർട്ടി ഉണ്ട്, ആ തേർഡ് പാർട്ടി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ ബന്ധം നഷ്ടപ്പെട്ട നിലയിലാണെന്നാണ് പറയണത് ഇപ്പോൾ. ഒരു നോ കോണ്ടാക്റ്റ് ആയിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അത് ആ നഷ്ടപ്പെട്ട ബന്ധത്തിന് ബന്ധത്തിൻ്റെ സങ്കടം, ആ ബന്ധം നഷ്ടപ്പെട്ടു പോയില്ലേ, ഒരു ചെറിയൊരു അകൽച്ച വന്നില്ലേ, ഒരു നോ കോണ്ടാക്റ്റ് വന്നതുകൊണ്ട് ഭയങ്കര പ്രയാസത്തിലാണെന്നാണ് പറയണത്. വളരെ ആഴത്തിൽ വേദനകൾ കിട്ടുക. നിങ്ങളാരോ നിങ്ങളുടെ ആ വ്യക്തിനെ ആരോ വളരെ ആഴത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഹൃദയവേദന അനുഭവിക്കേണ്ടതുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ആ വ്യക്തിക്ക് നിങ്ങളായിട്ട് ഫിസിക്കലായിട്ട് പോലും നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്, അങ്ങനെ അതിന് പോലും ആഗ്രഹിക്കുന്നതാണെന്നാണ് പറയണത് കേട്ടോ. പിന്നെന്താ, ഒരു തീരുമാനം എടുക്കാനായിട്ട് പറ്റുന്നില്ല. ഇപ്പം ആകെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. എവിടേക്ക് നീങ്ങണം, എങ്ങനെ നീങ്ങണം എന്നറിയുന്നില്ല. ആകെ സ്റ്റക്കായി നിൽക്കുകയാണ് ഇപ്പോൾ. രണ്ട് കാര്യങ്ങളിലിടയിൽ പെട്ടിട്ട് ഏത് ചൂസ് ചെയ്യണം? നിങ്ങൾ മാത്രമല്ല, അപ്പം നിങ്ങളല്ലാതെ വേറൊരു ആളുണ്ട് ആൾക്ക്, അത് നിങ്ങളുടെ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിക്ക്. അപ്പം അതുകൊണ്ട് ചൂസ് ചെയ്യാൻ പറ്റാണ്ടിരിക്കുകയാണ്. രണ്ട് കാര്യങ്ങളുണ്ട്, ആ രണ്ട് പേരുടെ ഇടയിൽ കിടന്നിട്ട് അതിൽ നിന്നൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാണ്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. ചൂസ് ചെയ്യണ്ടേ? അപ്പോൾ ഒരു ബന്ധത്തിൽ നിന്ന് വേറെ മറ്റു ബന്ധത്തിൽ വേണമെങ്കിൽ ഒന്ന് റിസ്ക് എടുക്കണ്ടേ. അപ്പം അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ നോ കോണ്ടാക്റ്റ് ആണ്. നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലിപ്പോൾ നോ കോണ്ടാക്റ്റ് ആണ്. അത് തീർച്ചയായിട്ടും പറയുന്നുണ്ട് നോ കോണ്ടാക്റ്റ് ആണെന്ന്. അതുകൊണ്ട് ഈ സ്തംഭനാവസ്ഥ, ഒരുപാട് പ്രതിസന്ധി, ഒരുപാട് പ്രശ്നങ്ങൾ, അത് ഈ തേർഡ് പാർട്ടി ഉള്ളതുകൊണ്ടാണ് ഇത് ഇങ്ങനെയെല്ലാം വന്നിരിക്കുന്നത്. അത് മൊത്തം കൺഫ്യൂഷനായിട്ടിട്ടാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. പിന്നെന്താ നമുക്ക് eight of wand. Eight of wand എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ട്രാവലിനെയൊക്കെ സൂചിപ്പിക്കുകയാണ്. ഇനിയിപ്പം ഇനി ഒരു മാറി വരുന്നുണ്ട്, നിങ്ങൾക്ക് അവർക്ക് സമയം മാറി വരുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇനി ഒരു ഐക്യത്തിലേക്കൊക്കെ വരുന്നുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് ഒരു ഐക്യത്തിലേക്കൊക്കെ വരുന്നുണ്ട്. കുറേ കുറേ പോരാടിയതിന് ശേഷം, ഒരു കുറേ പ്രശ്നങ്ങൾ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു സമയമാണ് ഇനി പറയുന്നത്. ഇനി ഒരു ഐക്യമാണ് വരുന്നത്. ഇനി പ്രണയത്തിലേക്കുള്ളൊരു സാധ്യതയാണ് വരുന്നത്. നിങ്ങളെ വിളിക്കാനൊരു സാധ്യത, നിങ്ങളെ വന്ന് കാണാനോ വിളിക്കാനോ, നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വരാൻ തന്നെയാണ് ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണ്, പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വളരെ നിങ്ങളെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്, ഫിസിക്കലായിട്ട് പോലും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് വരണോ അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കാനോ വന്ന് കാണാനോ ഒക്കെ ഒരു സാധ്യതയാണ് പറയണത് കേട്ടോ. വരണം എന്ന് വിചാരിച്ചിട്ടിരിക്കണത്. പിന്നെ സെവൻ ഓഫ് കപ്സ് ഉണ്ട്. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു ചോയ്സസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ, ഒരു തീരുമാനം എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുകൾ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ ഈ ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ആകെ തളർന്നിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ തന്നെ. തേർഡ് പാർട്ടിയുടെ ആ തേർഡ് പാർട്ടി തന്നെയാണ് ഈ പ്രസ് ഇത് ഈ ഇപ്പോഴത്തെ ഈ സങ്കടങ്ങൾക്കൊക്കെ ഉള്ള കാരണം തേർഡ് പാർട്ടിയാണ്. ധാരാളം ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഇനി നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന വരാൻ തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ തീരുമാനം. നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. എന്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുന്നൊക്കെ അതിൻ്റെ ഗുണങ്ങളായാലും ദോഷങ്ങളൊക്കെ ആയാലും ഒരുപാട് ആലോചിച്ചിട്ട് തന്നെയാണ് ചെയ്യുള്ളൂ ആ വ്യക്തി. ഒരുപാട് ശക്തമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതാണത് പറയുന്നത്. പിന്നെയോ ലവേഴ്സ് ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അതും ഇതേപോലെ വളരെ സ്നേഹമുണ്ടെന്ന്, വളരെയധികം സ്നേഹമാണെന്നാണ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിൽ. പക്ഷേ അതിൽ തേർഡ് പാർട്ടി ഉണ്ട്. ആ തേർഡ് പാർട്ടി തന്നെയാണ് പ്രയാസം എല്ലാത്തിലും. ആ തേർഡ് പാർട്ടി കാരണം കൊണ്ട് വളരെയധികം ദുഃഖങ്ങൾ.
നിങ്ങളാണെങ്കിൽ ഒരാൾക്ക് ഒരാളെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അത്രയും സ്നേഹമാണെന്നാണ് പറഞ്ഞത്. ഒരാൾക്ക് ഒരാളെ പിരിഞ്ഞ് പിരിഞ്ഞിരിക്കാൻ കഴിയ കഴിയില്ല, അത്രത്തോളം തീക്ഷ്ണമായ ബന്ധമാണെന്നാണ് പറയുന്നത്. പിന്നെയോ the emperor വന്നിട്ടുണ്ട്. അപ്പോൾ എംപറർ എന്ന് വെച്ചാൽ ഒരു എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ആളാണെന്നാണ് പറയുന്നത്. നിങ്ങളെ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ ആ വ്യക്തിയായിരിക്കാം. എല്ലാത്തിലും ഒരു ടോപ്പായിട്ടിരിക്കുന്നത് നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണെന്നാണ് പറയുന്നത്. നല്ല മനസ്സാണ്. അപ്പം നിങ്ങളെയായാലും പെട്ടെന്ന് കാണുമ്പോൾ ഒരു ചെറിയൊരു ഗൗരവമൊക്കെ ഉള്ളൊരു വ്യക്തിയാണെന്ന് തോന്നും. പക്ഷെ ആ ഗൗരവം പുറത്തേക്കൊരു ഗൗരവം ഉണ്ടെങ്കിലും അത് നല്ല മനസ്സുള്ളൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്, നല്ല പവർഫുൾ പേഴ്സണാണ്. ഇതിലിപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും വന്നിട്ടുണ്ടാവും കേട്ടോ. നിങ്ങളെ നിങ്ങളുടെയും നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെയും എനർജി ഉണ്ട്. അതാണ് രണ്ടുപേരുടെയെന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, ഒരു നല്ല പവർഫുള്ളും നല്ല പവർഫുള്ളായിട്ടുള്ള പേഴ്സണാണ്. എല്ലാവരെയൊക്കെ കൺ നിങ്ങളുടെ ആ വ്യക്തിക്കായാലും നിങ്ങൾക്കായാലും എല്ലാവരും കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ നല്ല പവറൊക്കെ ഉണ്ട്. വളരെ അടുക്കും ചിട്ടോടെയൊക്കെ പോകുന്നൊരു ആൾക്കാരാണെന്നാണ് പറയുന്നത്. സ്വന്തം തീരുമാനത്തിലൊക്കെ ഉറച്ചു നിൽക്കുന്ന ഒരാൾക്കാരാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ തീരുമാനത്തിനനുസരിച്ച് മറ്റുള്ളവർ പോലും കൺട്രോൾ ചെയ്യാനുള്ളൊരു കഴിവൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെന്താ, ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ആചാരങ്ങളൊക്കെ പിന്തുടരുന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. ഒന്ന് ഒന്നിനും അങ്ങനെ പേടിയൊന്നുമില്ല. നിങ്ങൾക്ക് അധികം അധികം മറ്റുള്ളവരെ അങ്ങനെ അധികം പേടിയൊന്നുമില്ലാത്ത ആൾക്കാരാണ്. ബട്ട് ഇനി നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇനി മാറ്റങ്ങൾ വരുന്നുണ്ട്. നയൻ ഓഫ് കപ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. അതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്കൊക്കെ ഇനി ഫലം കാണാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. ഇനി ജീവിതത്തിൽ എല്ലാ നന്മയും സമ്പത്തും എന്തൊക്കെ വേണോ നിങ്ങളുടെ ലൈഫിലേക്ക് അതെല്ലാം ഉണ്ടാവും. അങ്ങനെ നല്ലൊരു ഇത്, നല്ലൊരു ലൈഫ് ഉണ്ടാവും. നല്ല ജീവിതത്തിലെ എല്ലാ നന്മയും സമ്പത്തൊക്കെ വരാൻ പോകുന്നു, അനുഭവിക്കാൻ ഉള്ള യോഗ ഉണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളാണെങ്കിലോ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഭയങ്കര അഡിക്റ്റഡ് ആണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയിൽ വളരെ അഡിക്റ്റഡാണ്, എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുകയാണ്, മാനിഫെസ്റ്റേഷൻ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ഡീപ്പായിട്ടുള്ള ലവ് ആണെന്നാണ് പറയുന്നത്. നിങ്ങളെയും ഒരുപാട് അവർ സ്നേഹിക്കുന്നുണ്ട്, അതാണ് പറയുന്നത്. അടുത്തത് പറയണത് വെച്ചാൽ എന്താണ്, ഹൈ പ്രീസ്റ്റസ് ആണ്. ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുമ്പോൾ ഒരു നിങ്ങളിലേക്ക് ഒരു അബണ്ടൻറ്റ് വരുന്നുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളാണെങ്കിൽ ഈശ്വരാധീനം നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി ഫിനാൻഷ്യലൊക്കെ ആയിട്ട് ഇത്തിരി നല്ല സമയമാണ് വരുന്നത്. ഫിനാൻഷ്യലൊക്കെ ആയിട്ട് കുറച്ച് ഉയർച്ച കാണുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് ബാങ്കിലൊക്കെ കുറച്ച് പൈസയൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. അപ്പോൾ അത്രയും സാമ്പത്തികമായിട്ട് കുറച്ച് ഉയർച്ചയാണ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാ കഴിവുകളും ഉണ്ട്. സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാ ഗുണങ്ങളും കൂടിയ ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നിങ്ങൾ ധാരാളം അറിവും ബുദ്ധിയും എല്ലാം ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിനെയും രണ്ടുപേരും ചിന്തിക്കാട്ടോ. എല്ലാത്തിൻ്റെ കീ നിങ്ങളുടെ കയ്യിൽ. അപ്പം മറ്റുള്ളവർ നിങ്ങളുടെ ഇതിനനുസരിച്ച് മറ്റുള്ളവരെ പോലും കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദേശം എല്ലാത്തിനുള്ള നിങ്ങൾക്ക് കഴിവുണ്ട്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല നല്ല അറിവുള്ള വ്യക്തികളാണ്. നല്ലവണ്ണം ചിന്തിച്ചിട്ടൊക്കെ എല്ലാത്തിനും തീരുമാനം എടുക്കുള്ളൂ. ഏതൊരു കാര്യത്തിനായാലും നല്ലവണ്ണമൊക്കെ ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനം എടുക്കുള്ളൂ എന്നാണ് പറയണത്. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിൽ നല്ലൊരു തുടക്കമാണ് ഇനി വരാൻ പോകുന്നതെന്നാണ് പറയുന്നത്. നല്ലൊരു തുടക്കമാണ് ഇനി വരാൻ പോകുന്നത്. പിന്നെന്താ, ത്രീ ഓഫ് പെന്റക്കിൾസ് ഉണ്ട്. അതെന്താ പറയുക വെച്ചാൽ നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിലൊക്കെ വളരെ വൈദഗ്ധ്യമുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ കഴിവിലൂടെ തന്നെ, നിങ്ങളായാലും നിങ്ങളുടെ വ്യക്തിയായാലും നിങ്ങളുടെ കഴിവിലൂടെ തന്നെ നിങ്ങൾ വളരെ പ്രശസ്തിയൊക്കെ കിട്ടുമെന്നാണ് പറയണത്. നിങ്ങളുടെ വിജയം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടെന്നാണ് പറയണത്. നിങ്ങളുടെ എല്ലാ പ്രോജക്റ്റിനും ഇനി നല്ല ലാഭം ഉണ്ടാവുമെന്നും പറയുന്നു. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച വരണമെന്ന്, അത് തന്നെയാണ് നിങ്ങളുടെ പ്രോജക്റ്റിനൊക്കെ ലാഭം ഉണ്ടാവാൻ പോകണമെന്ന് പറയണത്. അതിന് വേണ്ടിയിട്ട് കൂടുതൽ പ്രയത്നിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ലാഭം ഉണ്ടാവും, നിങ്ങൾക്ക് നല്ല ഉയർച്ചയാണ് വരുന്നത് എല്ലാം കൊണ്ടും. പിന്നെന്താ, ടു ഓഫ് കപ്സ് വന്നു. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എന്താ, നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആണെന്ന് പറഞ്ഞു. നോ കോണ്ടാക്റ്റ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ആ ബന്ധം, വേർപിരിഞ്ഞിരിക്കുന്ന ആ ബന്ധം ഒന്നിച്ചു ചേരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഇടയിൽ ഒരു അത്ഭുതം തന്നെ ഉടനെ സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾ ആശ്ചര്യപ്പെടുന്ന ഒരു സംഭവം സമ്മാ നടക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത കിട്ടുക, എന്തെങ്കിലും സമ്മാനങ്ങൾ കിട്ടുക, ജീവിതത്തിൽ സന്തോഷകരമായ സംഭവങ്ങളൊക്കെ നടക്കാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. ഒരു കൂടിച്ചേരലിന് സമയമായി, പിരിഞ്ഞിരിക്കുന്നവർ ഒന്നിച്ചു ചേരാൻ സമയമായി. നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ അത് റീയൂണിയൻ, അങ്ങനെ വിവാഹ നിശ്ചയം, വിവാഹം, അങ്ങനെ എല്ലാം നിങ്ങളിലേക്ക് സന്തോ ഒരു സെലിബ്രേഷൻ വരിക, നല്ല നല്ല കാര്യങ്ങളാണ് വരുന്നത്. സാമ്പത്തികമായിട്ടും നല്ല ഉയർച്ച വരുന്നു. ഇപ്പം അത്യാവശ്യത്തിന് പൈസയൊക്കെ ഉണ്ട്, എന്നാലും ഇനിയും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച വരണു എന്നാണ് പറഞ്ഞത്. പിന്നെ ക്യൂൻ ഓഫ് സോട്ട്സ് ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇപ്പം ഇങ്ങനെ എല്ലാത്തിനും സ്വയം പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളെ ഒരാൾ മറ്റാളെ, ഇപ്പം നിങ്ങൾ രണ്ടുപേരില്ലേ, ഒരാൾ മറ്റാളെ വെറുതെ അത്ര വലിയ ആവശ്യമുള്ള കാര്യങ്ങളൊന്നുമല്ല, എന്നാലും ചുമ്മാ അങ്ങനെ സംശയം, പിണക്കം, വഴക്ക്, അങ്ങനെയൊക്കെ വലിയ ഇപ്പം നോ കോണ്ടാക്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അത്ര വലിയ കാര്യങ്ങളായിട്ടിരിക്കില്ല, എന്നാലും ചെറിയ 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 കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഇനി നമുക്ക് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് എന്ന് വരുന്നു നോക്കാം, എത്ര താമസം എടുക്കുമെന്ന് നോക്കാം കേട്ടോ. യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ ആ വ്യക്തി അവരുടെ ജീവിതത്തിലേക്ക് എന്ന് പറയുന്നത്, വ്യൂവേഴ്സിൻ്റെ അവർ സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ ജീവിതത്തിലേക്ക് എന്ന് പറയുന്നത്, യൂണിവേഴ്സ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ ലൈഫിലേക്ക് എന്ന് വരും. ആ സിക്സ് സിക്സ്റ്റി ഡേയ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് നിങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് നല്ലൊരു സാധ്യതയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ എന്നെ. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.